നമസ്കാരം. ആറു ദിവസത്തെ സ്കന്ദഷഷ്ഠി വ്രതം ഭക്തിപൂർവ്വം നമ്മൾ ആചരിച്ചതിനു ശേഷം തിരുക്കല്യാണം, ഭഗവാന്റെ തിരുക്കല്യാണം കൂടുന്നത് ഏറ്റവും മംഗളകരമായി കണക്കാക്കപ്പെടുന്നു. സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിച്ച് തിരുക്കല്യാണം ആഘോഷപൂർവ്വം കൊണ്ടാടുന്നത് ജീവിതത്തിൽ സർവ്വമംഗളങ്ങളും ഉണ്ടാക്കും എന്നാണ് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഭക്തർ എപ്പോഴും തിരുക്കല്യാണം വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നു. ഭഗവാന്റെ സ്തുതികളും നാമങ്ങളും വളരെ സന്തോഷപൂർവ്വം ജപിച്ചുകൊണ്ട് ഭഗവാന് വേണ്ട നല്ല നിവേദ്യങ്ങളെല്ലാം അർപ്പിച്ച് ഭഗവാനെ നല്ല അലങ്കാരത്തോടു കൂടി പൂജിച്ച് എല്ലാവരും ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന ഒരു ഉത്സവമാണ് തിരുക്കല്യാണം. നമുക്കും ആ ആഘോഷത്തിൽ മനസ്സ് നിറഞ്ഞ് പങ്കുകൊള്ളാം. പുരാണ ഗ്രന്ഥങ്ങളനുസരിച്ച് മുരുകൻ അസുരരാജാവായ ശൂരപത്മനെയും താരകാസുരനെയും സഹോദരന്മാരെയും യുദ്ധത്തിൽ ജയിച്ചതിനു ശേഷം ദേവസേനയെ വിവാഹം ചെയ്യുന്ന പുണ്യമുഹൂർത്തമാണ് തിരുക്കല്യാണം. പുരാണ ഗ്രന്ഥങ്ങളനുസരിച്ച് ദിവ്യമായ വിവാഹങ്ങളിൽ പങ്കെടുക്കുകയോ സാക്ഷ്യം വഹിക്കുകയോ ചെയ്യുന്നത് വളരെ ശുഭകരമായ ഒരവസരമായി കണക്കാക്കപ്പെടുന്നു. സ്കന്ദഷഷ്ഠി വ്രതം കഴിഞ്ഞ് മുരുകന്റെ തിരുക്കല്യാണത്തിൽ പങ്കെടുക്കുകയും അതിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നത് ജീവിതത്തിൽ സർവ്വമംഗളങ്ങളും ഉണ്ടാക്കുമെന്ന് പരമ്പരാഗതമായി വിശ്വസിച്ചു പോരുന്നു. തിരുക്കല്യാണത്തിന് ശ്രീ മുരുക ഭഗവാനെയും ദേവസേനയെയും വള്ളീദേവിയെയും സ്തുതിച്ചുകൊണ്ടുള്ള നല്ലൊരു ശ്ലോകം നമുക്കിവിടെ കേൾക്കാം. ഓം ജ്ഞാനശക്തിധരസ്കന്ദ വള്ളി കല്യാണ സുന്ദര ദേവസേനാമനക്കാന്ത കാർത്തികേയ നമോസ്തുതേ. ഓം സുബ്രഹ്മണ്യായ നമഃ. സ്കന്ദഷഷ്ഠി വ്രതത്തിനും തിരുക്കല്യാണത്തിനും സുബ്രഹ്മണ്യ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള പരമാവധി സ്തുതികളും സ്തോത്രങ്ങളും ചൊല്ലുന്നത് വളരെയധികം ശ്രേയസ്കരമാണ്. ഭഗവാന് അത് കൂടുതൽ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. സുബ്രഹ്മണ്യ ഭുജംഗം, സ്കന്ദഷഷ്ഠി കവചം, ഷൺമുഖമൂല മന്ത്രസ്തോത്രം, സുബ്രഹ്മണ്യ സഹസ്രനാമം, സുബ്രഹ്മണ്യ അഷ്ടോത്തരം തുടങ്ങിയ എല്ലാ സ്തോത്രങ്ങളും ചൊല്ലുന്നത് വളരെയധികം ശ്രേയസ്കരമാണ്. സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ജനങ്ങൾക്കും ഉണ്ടാവട്ടെ.